ഹലോ മക്കളെ, ആ പ്രകാശ നക്ഷത്രം ജ്യോതി ഇറങ്ങി വന്നുള്ളതാണ് നാം ഓരോരുത്തരും എന്നാണ് ഈ കാണിക്കുന്നത്. അതാണ് ആ ജ്യോതി ഇറങ്ങി വന്നതാണ് ബീജ ബീജാന്തരങ്ങൾ ദൃശ്യമായ നാം ഓരോരുത്തരും. അതാണ് ഖുർആനിൽ സൂറത്ത് 53 വന്നജ്മ എന്ന സൂറത്തിൽ 1-2 ആയത്തുകളിലൂടെ പറയുന്നത്, വന്നജ്മി ഇദാ ഹവാ സഹേബക്കും, ആ പ്രകാശ നക്ഷത്രം ഇറങ്ങി വന്നത് തന്നെയാണ് നിങ്ങളുടെ ആൾ നബി എന്ന്. അദ്ദേഹം വെറുതെ പറയുന്നല്ല, അബദ്ധം പണിഞ്ഞല്ല, കണ്ണുകൊണ്ട് കാണുന്നതാണ്, അദ്ദേഹം കണ്ടു പറയുന്നതാണെന്നൊക്കെ പറയുന്നത്. അതാണ് ബാബക്കും പ്രപഞ്ചനാഥൻ കാണിച്ചു തന്ന് ബാബിയും കാണിച്ചു കൊണ്ടിരിക്കുന്ന ആ പ്രകാശ നക്ഷത്രം ഇറങ്ങി വന്നതാണ് ബാബിയും നിങ്ങൾ ഓരോരുത്തരും അത് തന്നെയാണ്. ഇതാണ് കാണിക്കുന്നത്. ലോക ജനതയ്ക്കാണ് ഈ കാണിച്ചു കൊണ്ടിരിക്കുന്നത് ഓരോ മനുഷ്യനും.